നമസ്കാരം, ഞാൻ Adv. Johny Methippara. ഭാരതത്തിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് ദേശീയ പതാക ഉയർത്തലാണ്. സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് എല്ലാ സർക്കാർ പൊതുസ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ സംഘടനകളിലുമെല്ലാം ദേശീയ പതാക ഉയർത്തും. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ പിംഗലി വെങ്കയ്യ എന്ന വ്യക്തിയാണ് ദേശീയ പതാക രൂപകൽപ്പന നടത്തിയത്. വളരെ അന്തസ്സോടും മാന്യതയോടും കൂടി വേണം ദേശീയ പതാക ഉയർത്തണം എന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി രണ്ടില് ദേശീയ പതാക ഉയർത്തുന്നതിന്റെ മാനദണ്ഡങ്ങളും ചട്ടങ്ങളും രൂപീകരിച്ചുകൊണ്ട് ഫ്ലാഗ് കോഡ് എന്ന നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നു. ഫ്ലാഗ് കോഡിൽ പറയുന്ന പോലെ വേണം ദേശീയ പതാക ഉയർത്തുവാനും ഉപയോഗിക്കുവാനും. ഫ്ലാഗ് കോഡിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഭേദഗതി വരുത്തി. നേരത്തെ കൈകൊണ്ട് നെയ്ത ഖാദി, കോട്ടൺ, നൈലോൺ, സിൽക്ക്, പരുത്തി തുടങ്ങിയ തുണികൾ ഉപയോഗിച്ച് മാത്രമായിരുന്നു ദേശീയ പതാക ഉണ്ടാക്കാമായിരുന്നുള്ളൂവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ വരുത്തിയ ഭേദഗതിയിലൂടെ പോളിസ്റ്റർ തുണി കൊണ്ടുകൂടി ദേശീയ പതാക നിർമ്മിക്കാമെന്നും മെഷീൻ നിർമ്മിത ദേശീയ പതാക ഉപയോഗിക്കുന്നതിനും അനുമതി നൽകുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ വരുത്തിയ ഭേദഗതിയിലൂടെ നേരത്തെ സൂര്യോദയത്തിന് ശേഷം പതാക ഉയർത്തണമെന്നും സൂര്യാസ്തമയത്തിന് മുമ്പ് പതാക അഴിച്ചുവെക്കണമെന്നുമായിരുന്നു നിയമമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ പതാക ഉയർത്തിയ ശേഷം രാത്രിയിലും അത് പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുമതി നൽകി. പക്ഷേ രാത്രിയിലും ദേശീയ പതാക പ്രദർശിപ്പിക്കുകയാണ് എങ്കിൽ അങ്ങനെ പ്രദർശിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നല്ല വെളിച്ചമുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാത്രിയിലും ദേശീയ പതാക പ്രദർശിപ്പിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവിടെ നല്ല വെളിച്ചമുണ്ടായിരിക്കണം. അങ്ങനെയില്ല എങ്കിൽ സൂര്യാസ്തമയത്തിന് മുമ്പ് അത് അഴിച്ചു വെക്കണം. അതുപോലെ തന്നെ നേരത്തെ ചില പ്രത്യേക ദിവസങ്ങളിൽ, അതായത് ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തി ആറ് തുടങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് പതാക ഉയർത്താൻ അനുമതിയുണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ പതാക ഉയർത്തുന്നതിനുള്ള അനുമതിയുണ്ട്.
പക്ഷേ എല്ലാവിധ ബഹുമതിയോടും ആദരവോടും അന്തസ്സോടും കൂടി മാത്രം മാത്രമേ പതാക ഉയർത്തുവാൻ പാടുള്ളൂ എന്നുള്ളതാണ് വ്യവസ്ഥ. ഫ്ലാഗ് കോഡിൽ പറയുന്ന വ്യവസ്ഥകൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി ദേശീയ പതാക ഉപയോഗിക്കുകയോ അതിനോട് അനാദരവ് കാട്ടുകയോ ദേശീയ പതാക ഉയർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും ഒപ്പം പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. ദീർഘചതുരാകൃതിയിലുള്ള പതാകയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഏത് വലുപ്പത്തിലുള്ള പതാകയും ഉപയോഗിക്കാം. പക്ഷേ അതിന്റെ ഒരു നിർമ്മാണ അനുപാതം എന്ന് പറയുന്നത് ത്രീ is to to എന്ന അനുപാതമാണ്. ഈ അനുപാതത്തിലുള്ള പതാക മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. എത്ര വലുപ്പത്തിലുള്ള പതാകയും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. കീറിയതോ കേടുവന്നതോ നിറം മങ്ങിയതോ ആയ പതാകകൾ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയുള്ള പതാകകൾ വളരെ സ്വകാര്യമായി അത് കത്തിച്ചു കളയണമെന്നാണ് ഫ്ലാഗ് കോഡിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒരു അലങ്കാര വസ്തുവായിട്ടോ തോരണമായിട്ടോ എന്തെങ്കിലും സാധനങ്ങൾ പൊതിയുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കവചമായിട്ടോ മറയായിട്ടോ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കുറ്റകരമാണ്. ദേശീയ കായികമേളയ്ക്കും മറ്റും പേപ്പർ കൊണ്ടുണ്ടാക്കിയ പതാകകൾ ഉപയോഗിക്കാൻ അനുമതിയുണ്ടെങ്കിലും അത് ഉപയോഗിച്ച ശേഷം കത്തിച്ചു കളയണമെന്നാണ് വ്യവസ്ഥ. യാതൊരു കാരണവശാലും പേപ്പർ പതാകകൾ ഉപയോഗിച്ച ശേഷം പൊതുനിരത്തുകളിലൊന്നും ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. ദേശീയ പതാക ഉയർത്തുമ്പോൾ താഴെ വീഴുന്ന രീതിയിൽ പൂക്കൾ ഉപയോഗിക്കുന്നതിന് അനുമതിയുണ്ട്. സാധാരണ ആളുകൾക്ക് കാറുകളിൽ ദേശീയ പതാക പ്രദർശിപ്പിക്കുന്നതിന് അനുമതിയില്ല. ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, മറ്റ് മന്ത്രിമാര്, ഗവർണർമാര്, സംസ്ഥാന മന്ത്രിമാര്, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ തുടങ്ങി ഫ്ലാഗ് കോഡിൽ പറയുന്ന വ്യക്തികൾക്ക് മാത്രമേ കാറുകളിൽ ദേശീയ പതാക പ്രദർശിപ്പിക്കാനായിട്ട് അനുമതിയുള്ളൂ. അല്ലാതെ മറ്റാരെങ്കിലും അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കുറ്റകരമാണ്. മൂന്ന് നിറങ്ങളുള്ള ദേശീയ പതാകയുടെ സഫ്രോൺ നിറം മുകളിൽ വരുന്ന രീതിയിൽ മാത്രമേ ദേശീയ പതാക ഉയർത്തുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ദേശീയ പതാകയുടെ ഒപ്പം മറ്റു പതാകകൾ ഉയർത്താൻ പാടില്ല. ദേശീയ പതാകയുടെ മുകളിൽ വരുന്ന രീതിയിൽ മറ്റു യാതൊരുവിധ പതാകകളും ഉണ്ടാകാൻ പാടില്ല. പൊടിയടിക്കുന്ന രീതിയിലും മഴ നനയുന്ന രീതിയിലും ദേശീയ പതാക സ്ഥിരമായി ഒരിടത്തും പ്രദർശിപ്പിക്കാൻ പാടില്ല. അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദേശീയ പതാകയോടുള്ള ഒരു അനാദരവായി കണക്കെടുക്കുകയും അതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാം. അപ്പോൾ ഓർക്കുക, ദേശീയ പതാക എല്ലാവിധ ആദരവോടും ബഹുമാനത്തോടും കൂടി മാത്രം ഉപയോഗിക്കുക. നന്ദി.